ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് ഫീൽഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi Kizhi റിയാക്ഷനാണ്. ഒന്നും ചെയ്യാം.
Okay.
Okay, ready.
Hi friends, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi Kizhi റിയാക്ഷനാണ്. ഫത്തേ ഫത്തേ
യാ, കൊള്ളാലോ.
ഫത്തേ
കണ്ടു കഴിയുമ്പോൾ അതേ ക്ഷീണമായിരിക്കും.
അല്ല, ഫത്തഹ് ഫത്തഹ് എന്താ സാധനം? ഇതെങ്ങനെ പറയാ?
നിനക്കറിയുന്ന പോലെ നീ പറഞ്ഞു വെച്ചോ.
ഫത്തഹ് അതന്നെ ആയിരിക്കൂലേ?
ആ, അത് തന്നെ ആ സിനിമേന്റെ ടീസർ.
യാ, ഇത് കുറേ ആൾക്കാർ അവിടുന്ന് ഇവിടുന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കില്ല് പോലെ മാർക്കോ പോലെ ഒരു സാധനം വരുന്നുണ്ട് ബോളിവുഡിൽ നിന്ന്. അപ്പോൾ നമ്മളിത് കണ്ടിട്ടില്ല ഇതുവരെ. ഒരു അടാറ് സാധനമാണെന്നാണ് പറഞ്ഞു കേട്ടത്. ആ കേട്ടതൊക്കെ സത്യമാണെന്ന് അറിയണമല്ലോ.
യെസ്, പിന്നെ
ആ സോനു സൂദ് നായകനാവുന്ന സിനിമയാണ്. ആൾ തന്നെയാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ്, ആൾ തന്നെയാണ് ഇതിൻ്റെ ഡയറക്ഷൻ. ആളുടെ ആദ്യത്തെ ഡയറക്ഷനാണ് ഈ സിനിമ. ജാക്ലിൻ ഫെർണാണ്ടസ് ആണ് ഇതിലെ നായിക.
കാണാം.
കാണാം, അത്രക്കുണ്ടോ നോക്കണമല്ലോ അല്ലേ?
ഈ പറയണതിന് മാത്രം ഉണ്ടോന്നല്ലേ, കണ്ടമാനം മെസ്സേജുകൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്, കമന്റ്സിൽ പോലും വരുന്നുണ്ട്.
ആ അതെ അതെ, കൊടൂര സാധനമാണെന്നാണ് കേട്ടത്.
റെഡി, കണ്ടു നോക്കാം.
നോക്കാം. The studios.
Bullet ആണല്ലോ.
एक को मारा तो मुजरिम, हजार को मारा तो बादशाह।
ആഹാ,
मेरी गिनती
ഇതൊക്കെ കുറേ കണ്ടിട്ടുണ്ട്.
उससे ऊपर की थी।
സോനു സൂദ്.
സോനു സൂദ് ഇവർക്കൊരു മുതലാ.
ആ
കൊള്ളാം. ഓ
ആ ആ ആ
ആ ജാക്ലിൻ.
വാ, അടിപൊളി ഷോട്ടില്ലേ. ആ
फतेह, तुम करते क्या हो?
ഓ അയ്യോ, പണ്ടാരടങ്ങ പോയി.
ആ, അത് ജനുവരി 10-നോ?
ജനുവരി 10. ഓ, ഫേറ്റ് എന്നുള്ളതാട്ടോ.
ആ,
ഇപ്പൊ മനസ്സിലായി.
ഇപ്പൊ കറക്റ്റ് പിടി കിട്ടിയത്.
എച്ച് റെഡിൽ കൊടുത്തപ്പോഴേ കാര്യം വ്യക്തമായി.
ആ,
ഫേറ്റ് എന്നുള്ള രീതിയിലുള്ളതാണ്.
വിധി വിധി. ആ ലാസ്റ്റത്തെ ആ
ഓ ഓ, ഓൻ്റെയൊക്കെ വിധി ഭയങ്കര വിധി.
ഓ ചത്തിരിക്കുകയാണ്, ചത്തിരിക്കണോണ്. പിന്നെ
ഒടിഞ്ഞ് തൂങ്ങി ഇങ്ങനെ ഇരിക്കുകയാണേ, കൊണ്ടിട്ട് ഇങ്ങോട്ടെത്തി. ഓ,
അതൊരു ഗംഭീര സാധനം കേട്ടോ. പിന്നെ ആ
അതിന് മുൻപ് ഒരുത്തനങ്ങനെ കൊളത്തിയിട്ടുണ്ട്. മറ്റേ ഈ ഷർട്ടൊക്കെ ഇതിൽ കൊളത്തൂല, ആണിയിൽ അടിച്ച് തൂക്കൂല, അതുപോലെ തൂക്കിയിട്ടുണ്ട്.
അയല് തൂക്കിയിടുന്ന ഒരുത്തന്റെ കഴുത്തിൽ കൂടെ കയറുന്ന സാധനം.
അമ്പോ. പിന്നെ ഗണ്ണല്ല, മറ്റേ ഇതിട്ട് കറക്കണത്.
ഗണ്ണ് വെച്ച് ഷൂട്ട് ചെയ്യണത് കറക്കണത്.
ആ ബിറ്റ് മറ്റേ ഇതില്ലേ നമ്മള് ഡ്രില്ലർ വെച്ചിട്ടേ.
ഓ ഡ്രില്ലറ്, ഞാൻ ഗണ്ണ നേരുതിരിക്കുക.
അല്ലല്ല,
എന്റെ മോനെ, അത് ഗംഭീരമായിട്ടുണ്ട് കേട്ടോ.
അയ്യോ.
പിന്നെ എനിക്ക് ആ ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ ഷോട്ട് കേട്ടോ. കാറിലിരിക്കുമ്പോ അപ്പുറത്തെ തീ കത്തുന്ന ആ കാറിന്റെ ഗ്ലാസ്സിൽ കൂടെ അങ്ങനെ വരുന്ന ആ ആ ഹെലികോപ്റ്റർ ആണോ?
ആ അത് കാറാണോ? അത് ഹെലികോപ്റ്റർ അല്ലേ?
അല്ലല്ലോ,
ഇതിപ്പോ മൊത്തം തിരിഞ്ഞാ കാണില്ലേ?
കാറല്ലേ.
ശരി,
ഹെലികോപ്റ്റർ അങ്ങനെ തുറന്നൊക്കെ ഇട്ട് പോവോ?
ആ അത് ശരിയാണല്ലോ. ആ ഇനി അത് തുറന്നതാണെങ്കിലോ, ആളുടെ വിധിയാണെങ്കിലോ, ആരുടെയെങ്കിലും മുമ്പിലെത്തിയിട്ട് തെറിച്ച് പോയതാണെങ്കിലോ?
അത് പറയാൻ പറ്റില്ല. സോനു സൂദ് ശരിക്കും സോനു സൂദിന്റെ വില്ലൻ വേഷങ്ങളൊക്കെ കണ്ടാ അറിയാം ആളുടെ ആക്ഷൻസ് ഒക്കെ അടിപൊളിയായിരിക്കും.
പോളിയാ.
അടിപൊളി ആക്ഷനാണ്.
പിന്നെ നല്ലൊരു മനുഷ്യനാണ്, മുത്താണ്, മണിമുത്ത്.
അതെ, യെസ്.
എന്തായാലും ആളുടെ സംവിധാനത്തിൽ ഇങ്ങനെ സാധനം വരുമെന്നുള്ളത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
അതും കില്ലിന് ശേഷം ആ ഒരു വൈബിൽ വരുന്നു അല്ലേ, അതൊരു സത്യമാണ്.
ആ ആ ബോളിവുഡിൽ നിന്ന്. അതെ, എന്തായാലും കണ്ടറിയാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. എന്തായാലും ജാക്ലിൻ ഫെർണാണ്ടസ് ആണ് നായികയായിട്ട് വരുന്നത്. പിന്നെ ഇതിലൊരു മൂന്ന് സംഭവം അല്ലേ മെയിനായിട്ട് എടുത്തു പറയാനുള്ളത്.
മൂന്നെണ്ണം
ഒന്ന് കഴുത്തിലേക്ക് കയറുന്നതും, പിന്നെ ഗണ്ണല്ല ആ ഡ്രില്ലർ വെക്കുന്നതും, പിന്നെ ആ എറിഞ്ഞ് തല പൊളിക്കുന്നതും.
ആ ഗണ്ണ് വെച്ച് കൊടുക്കുന്നത്, ആ മറ്റേ ഡ്രില്ലറ്, പിന്നെ
ഓ കൊത്തി വെച്ചു അല്ലേ?
ആ അത് കുറച്ച് കടുപ്പം കൂടിയ സാധനമാണ്.
അതെ.
പിന്നെ ഇനി ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നം, ജനുവരി 10-നാണ്.
ആ
ജനുവരി 10, 9, 10, 11, 12, എത്രയാ സിനിമകൾ എൻ്റെ പൊന്നോ.
കുറേ സിനിമ ഉണ്ട്. അതെ ശരിയാട്ടോ.
ഇതൊക്കെ കൂടി എപ്പം കണ്ടു തീരും?
ചിലപ്പോൾ ഒന്നെങ്കിൽ പേര് പോലെ തന്നെ ഒന്നെങ്കിൽ ഇവരുടെ വിധി, അല്ലെങ്കിൽ ഇവരുടെ മുന്നിൽ പെടുന്നവരുടെ വിധി.
സത്യം.
ശരിയല്ലേ?
അത് ഏത് രീതിയിലായിരിക്കും എന്നുള്ളത് സിനിമ റിലീസ് ചെയ്യുമ്പോൾ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആ അത് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നുള്ളത് കണ്ടറിയാം.
യെസ്,
എന്തായാലും സാധനം ഗംഭീരമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. ടീസർ ഒരു രക്ഷയില്ല.
ഗംഭീര ടീസർ. ശരിക്കും അങ്ങനെ ഫയറായിട്ട് തന്നെ നിൽക്കുന്ന ഒരു സാധനം.
അതെ, വില്ലനായിട്ട് വില്ലന്മാർ രണ്ടുപേരുണ്ടല്ലേ.
ആ
നമ്മുടെ നസറുദ്ദീൻ ഷേ കൊടൂര വില്ലനായിരിക്കും.
മറ്റൊരാളും കൂടി ഉണ്ട്, അതാരാന്ന് അറിഞ്ഞുകൂടാ കേട്ടോ.
ആ അതെ അതെ, അയ്യോ പേര് മറന്നുപോയി.
രണ്ടുപേരാണ് വില്ലന്മാരായിട്ട് വരുന്നത്. കണ്ടിട്ട് ഗംഭീര ഐറ്റം തന്നെ ആയിരിക്കുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
അതെ, പക്ഷേ ഈ കില്ലൊക്കെ പോലെ നമുക്കിത് ഭയങ്കരമായിട്ട് ഇമോഷണലി അങ്ങ് കണക്റ്റ് ആവണം.
അതാണ്.
എങ്കിലും ഇതൊക്കെ ഭയങ്കര രസമായിരിക്കും. നമുക്ക് അങ്ങനെയുള്ള സാധനം തന്നിരിക്കുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന ഈ വയലൻസിലൊക്കെ, വയലൻസ് എന്ന് പറഞ്ഞാൽ എന്താ ശരിക്ക് മറ്റുള്ള സിനിമകളിലൊക്കെ ചെയ്യുന്നതിൽ കാണിക്കാത്ത സംഭവങ്ങൾ കാണിക്കുന്നു എന്നുള്ളൂ.
യെസ്,
അല്ലാതെ എക്സ്ട്രാ സംഭവങ്ങൾ കാണിക്കണം നിർബന്ധമൊന്നുമില്ല അല്ലേ?
അതെ. മറ്റുള്ള സിനിമകളിൽ ഈ ഇങ്ങനത്തെ സംഭവങ്ങൾ കാണിക്കൂല, അതാണ് വ്യത്യാസം.
ആ ഈ ഭാഗം കാണൂല, അത്രേ ഉള്ളൂ.
പിന്നെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്ഷൻ സിനിമകൾക്കൊക്കെ ഉള്ളൊരു പ്രത്യേകതയാണ് ഇത്. സിനിമ വിജയിക്കണമെങ്കിൽ ഇത് മറ്റ് എന്താ പറയുക, കാണുന്ന പ്രേക്ഷകൻ്റെ ഉള്ളിലേക്ക് കണക്ട് ചെയ്യുക എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ഇടിച്ചു കയറണം. അതെ അതെ
ഇല്ലെങ്കിൽ പോയി. ഇല്ലെങ്കിൽ അത് നമുക്ക് ഒരിക്കലും ഇനി ഇതിനേക്കാട്ടും വലിയ ആക്ഷൻ അല്ലെങ്കിൽ സീനുകൾ കൊണ്ടേ കാണിച്ചാലും ഒരു കാര്യം ഉണ്ടാവില്ല.
അതെ, ഒരു കാര്യമില്ല.
അത് ഇമോഷണലി കൂടി നമുക്ക് കണക്ട് ആവണം.
അതെ,
ഇതിനു വേണ്ടിയിട്ടാണ് ഇവരിത് ചെയ്യണേന്നുള്ളത്. കില്ലിലൊക്കെ കിട്ടിയ സാധനം അതാണല്ലോ.
ഓ
നമുക്കങ്ങനെ ഇത് അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ എന്ന് നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കും.
അതെ.
അങ്ങനത്തെ ഒരു സാധനമാണ്. അതേപോലെ ആവണം.
ഇതിപ്പോൾ മാർക്കോൻ്റെ കാര്യത്തിലും അതെ.
ആ എല്ലാത്തിലും അത് തന്നെ.
ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മാർക്കോ ഇങ്ങനെ മനസ്സിലിങ്ങനെ കിടന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് മാർക്കോ. ദൈവമേ, അത് ഇത് എന്തൊക്കെ എനിക്ക്
മാർക്കോ ഇപ്പൊ കളിക്കണ്ട കേട്ടോ, കളിക്കാനാവുന്നേ ഉള്ളൂ, തുടങ്ങാനാവുന്നേ ഉള്ളൂ. ഡിസംബർ 20-ന് കളിക്കാതെ.
അതല്ലേ ഇതിലിങ്ങനെ കാണുമ്പോൾ ഇതിനേക്കാളും ഭീകരമായിട്ടാണ് നമ്മൾ ശരിക്കും മാർക്കോയിൽ കണ്ടത്.
സത്യം, മാർക്കോന്റെ ടീസർ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നുമല്ല സത്യമായിട്ടും.
ആ, ഇതൊന്നുമല്ല. അതെ
അതാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. മാർക്കോന്റെ ടീസർ എന്താണ്, അതെങ്ങനെയാണ് നമ്മുടെ മുന്നിലോട്ട് തന്നിട്ടുള്ളത്, അതൊരു ഞെട്ടൽ തന്നെയായിരുന്നു.
അതെ, അതാണ്. അതിലാ ഇവിടുന്ന് ഈ എല്ല് തെറിക്കുന്നത്, പിന്നെ ചെവി കടിച്ചെടുക്കുന്നത്, അതിനുശേഷം ഒരാളെ തല കത്തിച്ചിട്ട് കയ്യിൽ പിടിച്ച് വരുന്നത്, പിന്നെ ഒരു കുട്ടിയുടെ എന്തോ ഒരു സാധനമല്ലേ കാണിച്ചിട്ടില്ല.
ആ ചെവി കടിച്ചു പറിച്ചു വരുന്നത്. ആ അതതിനകത്ത് അത് കാണിച്ചിട്ടില്ല ഫുള്ളായിട്ട്, ഇങ്ങനെ കാലിന്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രമേ കാണിച്ചിട്ടുള്ളൂ.
അതെ, ഭാഗമേ കാണിച്ചിട്ടുള്ളൂ. പിന്നെ കുറേ പേര് അങ്ങനെ കിടക്കുന്നു.
അങ്ങനെ കൊടൂര സാധനങ്ങളുണ്ട്.
കൊടൂര സാധനമാണ് അത്. ഇതിനേക്കാളും അപ്പുറത്തേക്കാണ് അത് കണ്ടത്.
യെസ്. അപ്പോൾ
അപ്പോൾ രണ്ടിനും ശരിക്കും ഒരു ഇതിൽ പോയി കെട്ടാം അല്ലേ, ഒരൊറ്റ കുറ്റിയിൽ കെട്ടാം രണ്ടാമത്തെ.
പിന്നെ തീർച്ചയായിട്ടും എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞ സാധനം തന്നെയാണ് നമ്മൾ ഇതിലും അതിലും ഒക്കെ പ്രതീക്ഷിക്കുന്നത്.
അതെ അതെ.
അതില്ലെങ്കിലാണ് പ്രശ്നമാകാൻ പോകുന്നത്.
നമ്മളീ അതായത് നമ്മുടെ ഉണ്ണിമുകുന്ദൻ അതിലൊരു മറ്റേ ഗണ്ണ് കൊണ്ട് വന്നില്ലേ, ആ മറ്റേ കൈതിയിലൊക്കെ ഉള്ള സാധനം പുട്ടുംകുറ്റി.
ആ ആ
അത് നമ്മൾ നെഗറ്റീവ് എന്നുള്ള രീതിയിൽ അടിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റിയലിസ്റ്റിക് ആയിട്ടുള്ള സാധനങ്ങളാണ് കാണാൻ ആഗ്രഹിക്കുന്നത്, റിയലിസ്റ്റിക് ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രം.
അതെ
അതിനപ്പുറത്തേക്ക് ആൾ വലിയൊരു സംഭവം. ഇപ്പോൾ കൈദി സിനിമയിൽ ആളുടെ കയ്യിൽ അത് പോലീസ് സ്റ്റേഷനിലുള്ള പോലീസിൻ്റെ കൂടെ ആളാണ് അത് ചെയ്യുന്നത്. അതുകൊണ്ട് ആൾക്കാർ പ്രശ്നമല്ല.
അതെ
ഇനി നമ്മൾ KGFൽ കണ്ടിട്ടുണ്ട്, ആൾ പോലീസിന് മുകളിലുള്ള ഭീകരമായിട്ടുള്ള വില്ലനാണ്. ആൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിമിനലാണ്. ആളെ കൊല്ലാൻ വിധിച്ച് ഇരിക്കുകയാണ്.
അതെ.
അപ്പോൾ ആൾ അത് ചെയ്യും. അപ്പോൾ ആളുടെ കയ്യിലത് വിഷയമല്ല. ഓക്കെ. പിന്നെ അതുപോലെ വിക്രമിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, അത് പഴയൊരു സാധനം അവർ ശരിയാക്കി എടുക്കുകയാണ്.
വിക്രം അതിനു വേണ്ടിയിട്ട് റെഡിയാക്കി എടുത്ത് വെച്ചേക്കാണ്.
ആ അതെ,
ഇതൊക്കെ നമ്മൾ കണക്ഷൻ കിട്ടുന്നുണ്ട്.
അതൊക്കെ കണക്ഷൻ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇത് സാധാരണ ഒരു സീനിൽ ആൾ ഇതുമായിട്ടാണ് വന്നത്. അതിപ്പോൾ സാധാരണ ഒരു തോക്ക്, സാധാരണ തോക്ക് പോലും നമ്മൾ ലൈസൻസോടെ കയ്യിൽ വെക്കാൻ പറ്റുള്ളൂ.
അതെ,
അപ്പോൾ ഇത് ഒരു സ്ഥലത്ത് വെറുതെ പൊട്ടിച്ചെന്ന് പറഞ്ഞാൽ ശരിക്കും ആൾ ജയിലിലാണ്. മനസ്സിലാവുന്നുണ്ടോ? നമ്മളിതിൻ്റെ റിയലിസ്റ്റിക് രീതിയിലുള്ള കാര്യം പറയുന്നത്. അപ്പോൾ ഈ സാധനം ഒരിക്കലും ഓവറാക്കിയിട്ട് വെറുതെ കുറേ ആൾക്കാരെ കൊല്ലാനായിട്ട് യൂസ് ചെയ്യുന്നത് പോലെ ആക്കരുത് എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത് അതിൽ.
അത് അങ്ങനെ ആവാൻ ചാൻസ് ഇല്ല.
അതെ,
കാരണം അങ്ങനത്തെ ഒരു മണ്ടത്തരം ചെയ്തു വെക്കും തോന്നുന്നില്ല.
ആ
ഇത്രയും അടിപൊളിയായിട്ട് ഓരോ സാധനം ചെയ്തിട്ട് അത് മാത്രം കൊണ്ടുപോയിട്ട് നശിപ്പിക്കും എന്ന് തോന്നുന്നില്ല.
അതെ അതെ, ആ വയലൻസ് അല്ല നമ്മൾ ആഗ്രഹിക്കുന്നത് ശരിക്ക്.
എന്താണെങ്കിലും അതെ.
ആ കുറേ ആൾക്കാരെങ്ങനെ കൊല്ലുന്നു എന്നുള്ളതിലല്ല, എങ്ങനെ കൊല്ലുന്നു എന്നുള്ളതാണ്. നമ്മൾ ഇതിലിപ്പോൾ പറഞ്ഞില്ലേ പല സിനിമകളിലും കാണിക്കാത്ത ചില സാധനങ്ങൾ അത് ഇതിൽ കാണുമെന്നുള്ളതാണല്ലോ വയലൻസ് മൂവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്.
യെസ്.
അത് നമ്മൾ ഇതിലും ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു.
ഞാൻ പെട്ടെന്ന് ഇത് പറഞ്ഞപ്പോൾ ഓർമ്മ വന്നു, ഇന്നലെ നമ്മൾ ഈ സാധനം പറഞ്ഞിട്ടുണ്ട് ഇന്നലത്തെ വീഡിയോയിൽ.
ആ ആ ആ ആ
അത് അങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലണം എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോന്റെ അടിയിൽ ഒരു കമന്റ് ഉണ്ട്, രണ്ട് സൈക്കോകളാണല്ലേ എന്ന്.
ആ അത് ഞാൻ വായിച്ചു.
വായിച്ചായിരുന്നു അല്ലേ?
അല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ സൈക്കോ ആയതുകൊണ്ടല്ല.
സൈക്കോ ആയതുകൊണ്ടല്ല, നമ്മള് കാണാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ബാക്കിയുള്ള എങ്ങനത്തെ ഫൈറ്റുകളാണെങ്കിലും നമ്മൾ കണ്ടു കഴിഞ്ഞതാണ് മലയാളത്തിൽ.
അതെ അതെ
മലയാളത്തിൽ ഇതുവരെ കാണാത്തൊരു സാധനം വരിക എന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്.
അതെ, വലിയ സംഭവമാക്കുക എന്നുള്ളതല്ല.
എല്ലാം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിനിമേന്റെ പേര് പോലെ ഫേറ്റ്,
അതെ, എല്ലാം വിധി പോലെ, അത് രണ്ടിനും വിധി പോലെ വരും.
രണ്ടിനും പേര്. അതെ, എന്താണെങ്കിലും പോവല്ലേ.
അപ്പോൾ
അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.